ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഉച്ചയോടിന് ഒരു സ്പെഷ്യൽ കൂട്ടാനായാലോ, വാ ഉണ്ടാക്കിയാലോ.
അപ്പോൾ ഇതാണ്ട് കുറച്ച് കായ എടുത്തിട്ടുണ്ട് കേട്ടോ, പച്ചക്കായാണ് ഇത്. ഞാൻ അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചക്കായ ചെത്തുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കയ്യിൽ ഇത്തിരി ഓയിൽ തേച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ ആ ഒരു പച്ചക്കായുടെ ഒരു കറയുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഒരു ചെറുതായ കറുപ്പ് കളറിലിങ്ങനെ കറ ഇങ്ങനെ കയ്യിൽ പറ്റി പറ്റിയിരിക്കും. അതൊരു ചിലവർക്ക് ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് പണ്ടുള്ള അമ്മമാർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അവരിത് പൂ പോലെ ഹാൻഡിൽ ചെയ്യും, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാണ്ട് ഇതേ കണക്ക് ചെത്തി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കായുണ്ടല്ലോ, കായുടെ ആ ഒരു കളർ പെട്ടെന്ന് ചേഞ്ച് ആവും. നമ്മൾ ഈ ഇരുമ്പ് തട്ടി അരിഞ്ഞതിന് ശേഷം എടുക്കുമ്പോൾ പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ അതൊന്ന് ഇളക്കി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വെക്കുക. അത് അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ ആ കറയും പോവും, ആ പച്ചക്കായുടെ ആ ഒരു കളറും ചേഞ്ച് ആവാതെ അത് അതേ കണക്ക് തന്നെ ഇരിക്കും. അതല്ല വേറൊരു ഓപ്ഷനുണ്ട്, വേണമെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളമില്ലേ, നമ്മൾ അരി വേവിച്ച കഞ്ഞിവെള്ളം എടുത്ത് അതിനകത്തോട്ട് വേണമെങ്കിൽ ഇതിനൊക്കെ പച്ചക്കായ അരിഞ്ഞിടുക. അത് പണ്ടുള്ള അമ്മമാരൊക്കെ ഇതേ കണക്ക് കഞ്ഞിവെള്ളത്തിൽ കാ അരിഞ്ഞിടുന്ന ഒരു സ്വഭാവമുണ്ട്, അത് കറ മാറി കിട്ടാനാണെന്ന് പറയും. അപ്പോൾ ഇതാണ്ട് അതിന് ശേഷം നമ്മളൊരു ചട്ടി എടുത്ത് ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ആ ഓയിലിലേക്ക് നമ്മൾ ഒരു സവാള ഇതിനൊക്കെ നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്ക്, അതായത് ഒന്ന് ചെറിയൊരു മയം ആ ഒരു രീതിയിൽ, നല്ല ഗ്ലാസ് പോലെ ആവണ്ട, ആ സമയമാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് കേട്ടോ, നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനാണ്. ഇപ്പം എരി കൂടുതൽ വേണ്ടുന്നവർക്കാണെങ്കിൽ ഇത്തിരി 2 പച്ചമുളകോ 3 പച്ചമുളകോ എത്ര വേണമെങ്കിലും ഇടാം. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോഴത്തേക്ക് ഇത്തിരി എരി കുറവാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അതാണ്ട് പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല, നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇട്ട് അതിൽ നല്ലതുപോലെ ഇളക്കി ആ പൊടിയുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക കേട്ടോ. ഒരു 2 സെക്കൻഡോ 3 സെക്കൻഡോ ഇട്ട് ഇളക്കിയാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ പൊടി കരിഞ്ഞു പോകാതെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. അതിലേക്ക് നമ്മുടെ കായ ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ഒരു വെള്ളത്തിലിട്ടിരുന്നില്ലേ, അത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വേറെ വെള്ളമൊന്നും പ്രത്യേകിച്ച് കഴുകാൻ ഉപയോഗിക്കണ്ട കേട്ടോ. ആ വെള്ളം തന്നെ ഇതിനകത്ത്, അല്ല ആ വെള്ളത്തിൽ നിന്ന് തന്നെ കോരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇതേണൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ ആ ഒരു കായ അതിനകത്തിട്ട് ആ അരപ്പിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചിക്കി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ചെയ്യണമെങ്കിൽ ചൂടുവെള്ളം നിങ്ങൾക്ക് എങ്ങനെയാണോ ആപ്റ്റ് ചൂടുവെള്ളം ഉള്ളവർ അന്നേരം നമ്മുടെ ചെയ്യുന്ന സമയത്ത് ചൂടുവെള്ളം നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മൾ തിളപ്പിച്ചതുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഇത്തിരി പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തന്നെ അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ആ ഒരു ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചിരുന്നാൽ മതി, കൂട്ടി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കായായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ സമയം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒരുപാട് കൂടിപ്പോകരുത്, കാരണം ജീരകം ഒരുപാട് കൂടിപ്പോയാൽ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, ആ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. വേറെ ഒന്നുമില്ലേ, പെരുംജീരകം അല്ലേ, സാധാ ജീരകമാണ് കേട്ടോ നമ്മുടെ കുമിൻ. അപ്പം അത് നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം കൊണ്ടുവച്ചതിന് ശേഷം നണ്ടിരി കണക്ക് നമ്മുടെ ഒരു ചട്ടി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം കായ ആയതുകൊണ്ട് പെട്ടെന്ന് ഈ നമ്മുടെ വെന്ത് കിട്ടുകയും ചെയ്യും, പിന്നെ അടിയിലിങ്ങനെ പിടിക്കുകയും ചെയ്യും. അപ്പം ദാണ്ട് ഇതേ കണക്ക് കണ്ടോ, ഞാൻ ഇപ്പം തന്നെ ഇളക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പം മനസ്സിലാവും അടിയിലിങ്ങനെ ചെറുതായിട്ടിങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട്. ചിലർ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിനകത്ത് ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് അടിയിൽ പറ്റി പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിനൊക്കെ ഇളക്കിയെടുക്കുക. ഇളക്കി നല്ലതുപോലെ ആ ഒരു സെറ്റങ്ങ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കുക കേട്ടോ. അരപ്പൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇതിനൊക്കെ ഇളക്കിയെടുക്കുക. ആ ഒരു തേങ്ങയുടെ പച്ചക്കൊത്തൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പച്ചക്കൊത്തൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടണം. ആ ഒരു രീതിയിൽ നമ്മൾ നല്ലതുപോലെ അരപ്പ് ഈ ഒരു ഷെയ്ഡ് ആവുന്ന രീതിയിൽ ആ ഒരു എന്താ കറിയുടെ ആ ഒരു കളർ ആവുമ്പോഴാണ് നമുക്ക് ആ ഒരു പച്ചക്കൊത്തൊക്കെ മാറി റെഡിയായി കിട്ടുക. അപ്പോൾ അതിലേക്ക് നമ്മുടെ ആ ഒരു ജാറിലേക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഇത്തിരി ഒന്ന് എന്താ പറയുക ഒന്ന് കലക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിം ഇട്ട് വെച്ചേക്ക്. ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി വറ്റൽമുളകും ഇട്ട് അതിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത്തിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പൊടി കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. സെറ്റ് കറി.